കഠിനാധ്വാനം കൊണ്ട് ഫുട്ബോൾ ലോകം കീഴടക്കിയ ഇതിഹാസ താരമാണ് ക്രിസ്റ്റ്യാനോ റൊണാൾഡോ. വളരെയധികം ദാരിദ്ര്യം നിറഞ്ഞ കാലഘട്ടത്തിലൂടെയാണ് റൊണാൾഡോയുടെ ചെറുപ്പകാലം കടന്നുപോയത്. ശരിയായ രീതിയിൽ ഭക്ഷണം കഴിക്കാൻ പോലുമുള്ള അവസ്ഥ റൊണാൾഡോയുടെ കുടുംബത്തിനില്ലായിരുന്നു. ഈ സാഹചര്യത്തിൽ മൂന്നാമതൊരു കുട്ടിയെ ആ കുടുംബത്തിന് താങ്ങാനാവില്ലായിരുന്നു. റൊണാൾഡോയുടെ അമ്മ പലതവണ ചൂടുള്ള ബിയർ കുടിച്ച് ആ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചു. എന്നാൽ വിധിയെ തോൽപ്പിച്ചുകൊണ്ട് 1985 ഫെബ്രുവരി 5-ന് റൊണാൾഡോ ജനിച്ചു. ചെറുപ്പം മുതൽ തന്നെ റൊണാൾഡോയ്ക്ക് ഫുട്ബോൾ എന്നത് ഒരാവേശമായിരുന്നു. റൊണാൾഡോയുടെ അച്ഛൻ റൊണാൾഡോയെ ഫുട്ബോൾ പരിശീലിപ്പിക്കുമായിരുന്നു. മറ്റുള്ളവരെക്കാളും അതികഠിനമായ രീതിയിലാണ് റൊണാൾഡോ പ്രാക്ടീസ് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ചെറുപ്പത്തിൽ നിരവധി ഫുട്ബോൾ ക്ലബ്ബുകളിൽ അദ്ദേഹം കളിച്ചു. ക്ലബിനു വേണ്ടി മികച്ച പ്രകടനങ്ങളാണ് അദ്ദേഹം കാഴ്ചവെച്ചതും. അതിനാലാണ് അദ്ദേഹം ഇന്ന് ലോകമറിയപ്പെടുന്ന ഒരു ഫുട്ബോൾ ഇതിഹാസമായി മാറിയത്. ഒരു ഫുട്ബോൾ പ്ലെയർ എന്നതിനപ്പുറം റൊണാൾഡോയുടെ ജീവിതം സമൂഹത്തിനൊരു പാഠമാണ്. തനിക്ക് ലഭിക്കുന്ന പൈസയ്ക്ക് സുഖമായി ജീവിക്കുന്നതിനേക്കാളും സമൂഹത്തിനു വേണ്ടി നിരവധി നല്ല കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തിയാണ് അദ്ദേഹം. World Vision, UNICEF, Save the Children തുടങ്ങിയ സംഘടനകളുടെ അംബാസിഡറായിട്ടും അദ്ദേഹം പ്രവർത്തിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ലഭിക്കുന്ന ഗോൾഡൻ ബൂട്ടുകൾ, അവാർഡുകൾ, ബോണസുകൾ തുടങ്ങിയവയെല്ലാം കുട്ടികളെ ചികിത്സിക്കാനും മറ്റ് സമൂഹത്തെ സഹായിക്കാനുമാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത്. റൊണാൾഡോയുടെ മറ്റൊരു പ്രത്യേകത അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ഒരു ടാറ്റു പോലും കാണാൻ സാധിക്കില്ല എന്നതാണ്. കാരണം റൊണാൾഡോ റെഗുലറായി ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഇതിൽ നിന്നും മനസ്സിലാക്കാം റൊണാൾഡോയ്ക്ക് സമൂഹത്തോടുള്ള ആത്മാർത്ഥത. കളിയോടുള്ള ആത്മാർത്ഥത അദ്ദേഹത്തിന് സമൂഹത്തോടുമുണ്ട്. ഫുട്ബോൾ പ്ലെയർ എന്നതിലുപരി സാമൂഹിക മൂല്യമുള്ള വ്യക്തി കൂടിയാണ് റൊണാൾഡോ. തന്റെ പാഷനെ മുറുകെ പിടിച്ചതുകൊണ്ടാണ് അദ്ദേഹം ഇന്ന് ലോകമറിയപ്പെടുന്ന ഒരു ഫുട്ബോൾ പ്ലെയറായി മാറിയത്. അതിനാൽ റൊണാൾഡോയുടെ ജീവിതം സമൂഹത്തിനൊരു മാതൃകയാണ്.